നമസ്കാരം. ജപ്തി ഭീഷണിയിലായ കേരളത്തിലെ പ്രസ് ക്ലബ്ബുകൾക്ക് ആശ്രയം ഹൈക്കോടതി പരിഗണനയിലുള്ള മൂന്ന് കേസുകളിലെ കാലതാമസമാണ്. സർക്കാർ ഫണ്ട് വെട്ടിപ്പ്, എം പി ഫണ്ട് വെട്ടിപ്പ്, ദേവസ്വം ഭൂമി തട്ടിയെടുക്കൽ എന്നിങ്ങനെ മൂന്ന് കേസുകളാണ് പ്രസ് ക്ലബ് ഭാരവാഹികൾ പ്രതികളായി കേരള ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ളത്. ഇതിലെല്ലാം ക്രമക്കേടുകൾ സർക്കാർ ഏജൻസികൾ തന്നെ കണ്ടെത്തിയിട്ടുള്ളതിനാൽ വിധി വരുന്നതോടെ പ്രസ് ക്ലബ് ഭാരവാഹികൾ കൂട്ടത്തോടെ ജയിലിലാകും. തൃശൂർ പ്രസ് ക്ലബ് ഭാരവാഹികൾ വ്യാജരേഖ ചമച്ച വടക്കുംനാഥ ക്ഷേത്രം വക പത്ത് കോടി രൂപ മൂല്യമുള്ള ദേവസ്വം ഭൂമി തട്ടിയെടുത്ത കേസ് രണ്ടായിരത്തി ഇരുപത് മുതൽ ഹൈക്കോടതിയിലുണ്ട്. വ്യാജരേഖ നൽകി വില്ലേജ് ഓഫീസറെ കബളിപ്പിച്ച നാൽപ്പത് വർഷത്തെ കരം ഒന്നിച്ചടച്ച് ദേവസ്വം ഭൂമി കൈക്കലാക്കിയതിന് തൃശൂർ പ്രസ് ക്ലബ് ഭാരവാഹികളായിരുന്ന എം വി വിനിത, കെ പ്രഭാത് എന്നിവർക്കെതിരെ Thrissur east police F I R register ചെയ്തിരുന്നു. തുടർന്ന് അന്വേഷണം ക്രൈംബ്രാഞ്ചിന് മാറി. ഹൈക്കോടതിയിൽ സർക്കാർ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ വ്യാജരേഖ ചമച്ചാണ് പ്രസ് ക്ലബ് മന്ദിരത്തിന്റെ ഭൂമി തട്ടിയെടുത്തതെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. കേസിൽ വിധി എതിരാകുമെന്ന ബോധ്യത്തിൽ വാദം കേൾക്കാൻ നീട്ടിവയ്പ്പിക്കുകയെന്ന തന്ത്രമാണ് പ്രസ് ക്ലബ് ഭാരവാഹികളുടേത്. വിവിധ പ്രസ് ക്ലബ്ബുകൾക്കായി അനുവദിച്ച രണ്ടര കോടി രൂപയുടെ സർക്കാർ ഫണ്ട് ദുരുപയോഗിച്ചതായി കണ്ടെത്തിയ principal accountant general audit inspection റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ഉൾപ്പെട്ട ബെഞ്ചിന്റെ പരിഗണനയിലെത്തിയതാണ് രണ്ടാമത്തെ കേസ്. ദുർവിനിയോഗിച്ച സർക്കാർ ഫണ്ട് തിരിച്ചു പിടിക്കാനുള്ള നടപടികളുടെ ഭാഗമായി ധനകാര്യ ഇൻസ്പെക്ഷൻ വിങ് പ്രസ് ക്ലബ്ബുകളിൽ പരിശോധന നടത്തി വരികയാണെന്ന് കേസിൽ സർക്കാർ നൽകിയിട്ടുള്ള സത്യവാങ്മൂലം. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ പ്രസ് ക്ലബ്ബുകൾ, തിരുവനന്തപുരം കേസരി സ്മാരക trust, K U W J Delhi ഘടകം എന്നിവിടങ്ങളിലായി അനുവദിച്ച രണ്ടര കോടി രൂപയാണ് ദുർവിനിയോഗിച്ചത്. എം പി ഫണ്ടിൽ നിന്ന് ചട്ടവിരുദ്ധമായി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ തട്ടിയെടുത്ത വയനാട് പ്രസ് ക്ലബിന്റെ കെട്ടിടം ജപ്തി ചെയ്യാനുള്ള ജില്ലാ കളക്ടറുടെ ഉത്തരവുമായി ബന്ധപ്പെട്ട കേസ് കഴിഞ്ഞ സെപ്റ്റംബറിലാണ് ഹൈക്കോടതിയിലെത്തിയത്. തുക തിരിച്ചടയ്ക്കാൻ പലതവണ നോട്ടീസ് നൽകിയിട്ടും പലതവണ സമയം നീട്ടിക്കൊടുത്തിട്ടും തുക തിരിച്ചടക്കാത്തതിനാലാണ് ജപ്തി നോട്ടീസ് നൽകിയതെന്ന് ജില്ലാ കളക്ടർ ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകി. തുക തിരിച്ചടവ് സംബന്ധിച്ച് ജില്ലാ കളക്ടർ പലതവണ ഹിയറിംഗ് വച്ചെങ്കിലും പ്രസ് ക്ലബ് ഭാരവാഹികൾ ഹാജരായില്ലെന്നും സത്യവാങ്മൂലത്തിൽ കുറ്റപ്പെടുത്തുന്നുണ്ട്. Delhi K U W J ഭാരവാഹികളിൽ നിന്ന് പിഴ പലിശ സഹിതം എഴുപത് ലക്ഷം രൂപ തിരിച്ചുപിടിക്കാനുള്ള അന്വേഷണ റിപ്പോർട്ട് ശുപാർശ ഏപ്രിലിൽ ധനമന്ത്രി കെ എൻ ബാലഗോപാലിന് സമർപ്പിച്ചെങ്കിലും മാധ്യമ സുഹൃത്തുക്കളെ പിണക്കാതെ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചിരിക്കുകയായിരുന്നു ധനമന്ത്രി.
മിക്ക ജില്ലകളിലും പ്രസ് ക്ലബ്ബുകൾ എം പിമാരുടെ ഫണ്ടുകൾ വാങ്ങിയിട്ടുണ്ട്. ഇത്തരത്തിൽ എം പിമാരുടെ ഫണ്ടുകൾ പ്രസ് ക്ലബ്ബ് നവീകരിക്കാൻ എന്ന് പറഞ്ഞ് നൽകുന്നതും ഇത്തരം കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതും നിയമവിരുദ്ധമാണ്. കൂടാതെ നഗരസഭകൾ, പി ആർ ഡി, ജില്ലാ പഞ്ചായത്ത് എന്നിവയുടെ ഫണ്ടുകൾ കൈപ്പറ്റിയ പ്രസ് ക്ലബ്ബുകളും പല ജില്ലകളിലായുണ്ട്. ഇതും നിയമവിരുദ്ധമാണ്. ഇത്തരത്തിൽ തുക വാങ്ങിയിട്ട് മാധ്യമ സംഘടനാ നേതാക്കളിൽ നിന്നും ഇവ ഇപ്പോൾ തിരികെ പിടിക്കുകയാണ്. തുക തിരിച്ചു കൊടുക്കാതെ ദുർവിനിയോഗം നടത്തിയ കെ യു ഡബ്ല്യു ജെ നേതാക്കൾ എല്ലാം മുങ്ങിക്കഴിഞ്ഞു. ഇതിനെ തുടർന്നാണിപ്പോൾ പ്രസ് ക്ലബ്ബുകളുടെ ഓഫീസുകൾ ജപ്തിയിലേക്കടക്കം നീങ്ങുന്നത്. നന്ദി.